ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. എന്തായാലും ദേവി ഇവൻ്റെ കൂട്ടത്തിൽ പോകാനായിട്ട് തയ്യാറാവുന്നില്ല. സർട്ടിഫിക്കറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് സ്കൂളിലല്ല കോളേജിൽ തന്നെ കിട്ടും, പിന്നെ എന്തിനാ ഈ സ്കൂള്? എന്തായാലും കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് ഈ ദേവിയെയും കൊണ്ട് പ്രിൻസിപ്പലിൻ്റെ റൂമിലേക്ക് പോവുകയാണ്. ആരാ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഗോമതി സ്റ്റോർ ബാലിൻ്റെ ബാലൻ്റെ മകനാണ്, ഇത് വൈഫ് ദേവി. ഓ, ബാലൻ്റെ മകനോ? ബാലനെ എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ്റെ സ്ഥാനമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഞങ്ങളുടെ വിവാഹത്തിനൊക്കെ ഗോമതി സ്റ്റോ എൻ്റെ മോളുടെ വിവാഹത്തിനൊക്കെ ബാലൻ്റെ സ്റ്റോറിൽ നിന്നാണ് സാധനങ്ങളൊക്കെ എടുത്തത്. ബാലനെ എനിക്ക് വലിയ വിശ്വാസവും വലിയ മതിപ്പുമാണ്. ബാലൻ ഒരാളെക്കുറിച്ച് പറഞ്ഞാൽ അയാൾ എത്രമാത്രം കഴിവുള്ള ആളാണെന്ന് പ്രത്യേകിച്ച് അന്വേഷിക്കേണ്ട ഒരു കാര്യമില്ല. ബാലൻ അങ്ങനെയാണ്. ഒരു മരുമകളെന്ന നിലയ്ക്കല്ല ബാലൻ ശ്രീദേവിയെ റെക്കമെൻഡ് ചെയ്തത് എന്നെനിക്ക് നന്നായിട്ടറിയാം. ശ്രീദേവിയിലെ മിടുക്ക് ബാലൻ മനസ്സിലാക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ബാലൻ ശ്രീദേവിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പിന്നെ രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. ഇൻ്റർവ്യൂ ചെയ്ത് പൂർണ്ണ തൃപ്തിയോടെ മാത്രം എടുത്താൽ മതിയെന്ന്. അച്ഛൻ അങ്ങനെയാണ്, വ്യക്തിപരമായ കാര്യങ്ങൾ അങ്ങനെ ശുപാർശ ചെയ്യില്ല. അതിന് ഇൻ്റർവ്യൂ ഒന്നുമല്ല. ശ്രീദേവി ഡിഗ്രി എവിടെയാണ് പഠിച്ചത്? ഇവള് ഞെട്ടിത്തെറിച്ചിങ്ങനെ നിൽക്കുക. അത് ഞാനൊരു ലേഡീസ് ഒള്ളി കോളേജിലാണ്. ഓ, വിമൻസ് കോളേജിലാ. ശ്രീദേവി തമാശക്കാരിയാണല്ലോ, വിമൻസ് കോളേജിൻ്റെ ലേഡീസ് കോളേജാക്കിയോ? അപ്പോൾ ആനന്ദ് പറഞ്ഞു, ദേവി നല്ല തമാശ പറയും. അതെ, തമാശ പറയുന്ന അധ്യാപകരെ പിള്ളേർക്ക് വലിയ ഇഷ്ടമാണ്. ആ, പിന്നൊരു ചടങ്ങിന് വേണ്ടിയിട്ട് സർട്ടിഫിക്കറ്റൊക്കെ ഒന്ന് കാണാം. പെട്ടെന്ന് തന്നെ നമ്മുടെ ആനന്ദ് ഇരുന്ന് വരിക. അത് സത്യത്തിൽ സാറിനോട് ആദ്യമേ പറയേണ്ടതായിരുന്നു, ഒരബദ്ധം പറ്റി, ഞങ്ങളുടെ വീഴ്ചയാണ്. എന്താ കാര്യം? അതെ, ഞങ്ങൾ ഞങ്ങൾ സർട്ടിഫിക്കറ്റ് എടുക്കാനായിട്ട് മറന്നുപോയി, സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നിട്ടില്ല. അത് എടുത്ത് വെച്ചതായിരുന്നു, പക്ഷേ എങ്ങനെയോ വിട്ടുപോയി. സോറി സാർ, ഞങ്ങൾ വേറൊരു ദിവസം സർട്ടിഫിക്കറ്റുമായിട്ട് വരാം. അതെ, നിങ്ങളുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും വരുന്നെങ്കിൽ ഞാൻ ഇപ്പം തന്നെ റിജക്റ്റ് ചെയ്തേനെ എന്ന് പ്രിൻസിപ്പൾ പറയുകയാണ്. പക്ഷേ ഗോമതി സ്റ്റോർ ബാലനെ ഓർത്ത് നിങ്ങൾ സർട്ടിഫിക്കറ്റുകളായിട്ട് നാളെ വന്നാൽ മതി. അയ്യോ, thank you sir, thank you. എന്താ ശ്രീദേവിക്കൊരു സന്തോഷക്കുറവ് പോലെ? ഏ, അപ്പോഴേക്കും ദേവി ഈശ്വര സന്തോഷായി, പെരുത്ത് സന്തോഷായി. എന്നാ വറീഡാവണ്ട, പോയിട്ട് വാ. അങ്ങനെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ് ആനന്ദ്. ദേവിയും യാത്രയൊക്കെ പറഞ്ഞ് പോവാണ്. പുറത്തങ്ങ് പോയി കഴിഞ്ഞപ്പോഴാണ് ഒരു ക്ലാസ് മുറി കാണുന്നത്, എൽ കെ ജി ക്ലാസ് മുറി. അവിടെ ഒരു ടീച്ചർ നഴ്സറി റൈം പഠിപ്പിക്കുകയാണ് കേട്ടോ. ആനന്ദ് അതിങ്ങനെ നോക്കി നിന്നു. മാത്രമല്ല ദേവിയാണ് പഠിപ്പിക്കുന്നതെന്ന് ആനന്ദിന് തോന്നിപ്പോയി. ദേവിയാണ് പഠിപ്പിക്കുന്നത്, അത് കാണിക്കുകയാണ്. എൻ്റെ ഈശ്വര, ഞാനും ഇതുപോലെയൊക്കെ പഠിപ്പിക്കണോ എൻ്റെ ഭഗവാനേ എന്നും പറഞ്ഞുകൊണ്ട് ദേവി ഇങ്ങനെ നിൽക്കുക. ദേ ദേവി നോക്ക് ദേവി, ആ പിന്നെ നല്ല രസമുണ്ട് രസമുണ്ട്. അപ്പോഴാണ് പ്രിൻസിപ്പിള് വന്ന് വരുന്നത്. ഏ, നിങ്ങളിതുവരെ പോയില്ലേ? അല്ല സാർ, ഞങ്ങളീ ക്ലാസ്സൊക്കെ ഒന്ന് നോക്കുമായിരുന്നു, ഞങ്ങൾ ഇറങ്ങുക. എന്നാൽ ശരി, നാളെ കാണാം. ആ, നാളെ കാണാം. എത്രയും പെട്ടെന്ന് ക്ലാസ് എടുക്കാനേ ദേവിക്കെന്ത് എടുക്കായി. എന്തായാലും അങ്ങ് പോവുകയാണ് ദേവിയും ആനന്ദും. ഈശ്വര, ക്ലാസ് എടുക്കുന്ന ഒന്നുകൂടി ഒന്ന് ദേവി ഓക്കെ വീണ്ടും ഞെട്ടി. എന്നിട്ട് പുറത്തേക്ക് ഇറങ്ങുക. ദേവി, താൻ ക്ലാസ് എടുക്കുന്നതേ ഞാനവിടെ സ്വപ്നം കണ്ടിങ്ങനെ നിൽക്കുമായിരുന്നു. ഓ, ഞാനും ഒരു പേടി സ്വപ്നം കാണുമായിരുന്നു എന്ന് ദേവി മനസ്സിൽ. എന്നെ ആ വഴിയിൽ ഇറക്കി വിട്ടാൽ മതി, ഞാനൊരു ഓട്ടോ പിടിച്ച് പൊക്കോളാം. ആ എന്നാൽ ശരി ബാ. ഇതേ സമയം വീട്ടിൽ ദേ അനു ഫോണൊക്കെ നോക്കിയിരിക്കുകയാണ്. അടുക്കളയിൽ നിന്ന് ജോലിയും കഴിഞ്ഞ് വന്ന ഗോമതി കാണുന്നത് ഇതാണ്. എപ്പോഴും ഈ ഫോണിലാണോടി? പിന്നെ ലോകത്ത് ഞാൻ മാത്രമല്ലേ ഫോൺ നോക്കുന്നുള്ളൂ, എല്ലാവരും ഫോണിൽ തന്നെയല്ലേ? എല്ലാവരും ഒരു തെറ്റ് ചെയ്യുന്നു എന്ന് വെച്ച് നമ്മളും ആ തെറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ? അതിന് ഫോൺ നോക്കണ നോക്കണ നോക്കണത് തെറ്റാ? പിന്നെ നിനക്ക് കാണത്തില്ലേ, ആരെങ്കിലും ഒക്കെ ആയിട്ട് പരിചയമാവുന്നു, പിന്നെ ഇരുപത്തിനാല് മണിക്കൂറും സംസാരം, എന്തൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്നറിയാവോ? എൻ്റെ പൊന്നമ്മ, എനിക്ക് ഫോണില്ലാതെ കഴിയാനൊന്നും പറ്റില്ല. എടി കൊച്ചേ, വല്ലപ്പോഴും നീ ഫോണിൽ നോക്കിക്കോ, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ സൂര്യൻ ഉദിക്കുമ്പോൾ മുതൽ അസ്തമയം വരെ നോക്കാനൊന്നും പറ്റത്തില്ല. ഇന്ന് പോവാ അമ്മയൊന്ന് അവിടുന്ന്. എൻ്റെ ഫോണിങ്ങ് തന്നെ ഇങ്ങോട്ട്. അമ്മ എൻ്റെ ഫോൺ പിടിച്ച് മേടിക്കല്ലേ. എന്തായാലും ഫോൺ പിടിച്ച് മേടിച്ചു ഗോമതി. എനിക്കറിയാൻ പാടില്ലാത്തൊന്നും നിൻ്റെ ഫോണിലില്ലല്ലോ, അതിങ്ങ് താ അമ്മേ. തരില്ല, ഞാനിത് നോക്കിയാൽ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്കറിയണം. അമ്മേ എൻ്റെ മൊബൈൽ തന്നില്ലെങ്കിൽ തന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യൂടി ഏ എന്ന് ഗോമതി. പറ, നീ എന്ത് ചെയ്യും, നീ എന്താ ചെയ്യാൻ പോകുന്നത്? അപ്പോഴേക്കും ദേവി വന്നു. എന്താ ഒരു തർക്കം പോലെ? ആ അതൊക്കെ ഞാൻ പറയാം, ഇൻ്റർവ്യൂ എങ്ങനെയുണ്ടായിരുന്നു, എല്ലാം ശരിയായോ എന്നൊക്കെ ഗോമതി ചോദിച്ചോണ്ട് നിൽക്കണ സക്കത്തിന് അനു ഫോൺ തട്ടിപ്പറിച്ചു. എടി ഫോൺ എപ്പോഴും ഒരു ഫോണിനകത്ത് ഒരു പരിധിയില്ലേ നിനക്കെ? അല്ല മോള് പറ, ജോലിയൊക്കെ കിട്ടിയല്ലോ അല്ലേ? അത് ഞാൻ സർട്ടിഫിക്കറ്റ് എടുക്കാൻ മറന്നുപോയി. അയ്യോ അത് കഷ്ടമായല്ലോ. അയ്യോ ബാലച്ചൻ വിളിക്കുന്നുണ്ട്. നമുക്ക് ഫോണിൽ കോള് വരാണ് കേട്ടോ ദേവിയുടെ. അങ്ങനെ ഫോൺ എടുത്തു. ആ ബാലച്ച എങ്ങനെയുണ്ട്, ജോലി പ്രവേശിച്ചോ? അത് അത് ഞാൻ ബാലച്ച ജോലിയിൽ എന്തു പറ്റിയിടി, കാര്യം പറ. ബാലച്ചൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ സർട്ടിഫിക്കറ്റൊക്കെ എടുക്കാൻ മറന്നുപോയി. സർട്ടിഫിക്കറ്റ് എടുക്കാൻ മറന്നുപോയോ? ആ അതെ ബാലച്ച, രാവിലത്തെ ഒരു വെപ്രാളത്തിൽ പോയപ്പോൾ ഞാൻ അക്കാര്യം വിട്ടുപോയി. നാളെ കൊണ്ടുപോയാൽ മതിയെന്ന് ആ മാനേജർ പറഞ്ഞായിരുന്നു. നാളെ മറന്നു പോവരുത്, ഇന്ന് തന്നെ സർട്ടിഫിക്കറ്റ് എടുത്ത് മാറ്റി വെച്ചേക്കണം. ആ ശരി ബാലച്ച. നമ്മുടെ ജോലിയുടെ പ്രധാനപ്പെട്ട കാര്യം മറക്കാന്ന് വെച്ചാൽ അതൊരു പ്രധാനപ്പെട്ട കാര്യമാട്ടോ, അത് വലിയൊരു വീഴ്ചയാണ് കേട്ടോ. ആ ശ്രദ്ധിച്ചോളാം ബാലച്ച. ആ ശ്രദ്ധിക്കണം എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ദേവി ഒരു ദീർഘ നിശ്വാസമൊക്കെ എടുത്തു. ഓ ദേവെടുത്തേക്ക് ജോലി കിട്ടിയതിൽ വലിയ ഹാപ്പിയാണല്ലോ എന്ന് അനു പറഞ്ഞപ്പോൾ ഒന്ന് പോടി അവിടുന്ന്. എന്താ മോള് ഹാപ്പി അല്ലേ? ആ മോളുടെ മുഖത്തൊരു വിഷമം കാണുന്നുണ്ടല്ലോ എന്ന് ഗോമതി. ആ അതൊക്കെ പോട്ടെ, എന്തായാലും നാളെ ജോലിക്ക് ചേരുകയല്ലേ? ആ നാളെ ജോലിക്ക് ചേരണം, ചേരാം. അതെന്താ ഏട്ടത്തി ഒരു ഉന്മേഷമില്ലാതെ ചേരണം എന്നൊക്കെ ഉഴപ്പി പറയണത്? ആര് പറഞ്ഞു? ഓരോ ഉഴപ്പുമില്ല, എനിക്ക് നല്ല ഉന്മേഷമുണ്ട്, കാര്യമായിട്ട് പറഞ്ഞതാ, നല്ല ഉന്മേഷം. ദേ എന്തായാലും ദേവി മോള് വന്നതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. ഏ എന്താ അമ്മേ രക്ഷപ്പെട്ടു എന്ന് പറയാന്? പറഞ്ഞില്ലേ മോളെ, എപ്പം നോക്കിയാലും phone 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 phone. ദേവിയും ദേ മോളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണേ, സദാസമയം ഇതിൽ കുത്തിക്കൊണ്ടിരുന്ന കണ്ണടിച്ചു പോകുന്നു. അത് ഞാൻ പറഞ്ഞോളാം അമ്മേ, അമ്മ പൊക്കോ, പേടിക്കണ്ടെന്നേ, പൊക്കോ, ഞാൻ പറഞ്ഞോളാം എന്ന് ദേവി പറഞ്ഞപ്പോൾ ഗോമതിയൊക്കെ പോവാ.
ആനിക്കുട്ടി എപ്പോഴും ഈ ഫോണൊന്നും നോക്കുന്നത് ശരിയല്ല. ഞാൻ ചില കാർട്ടൂൺസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, സോങ്സും യൂട്യൂബും ഒക്കെ നോക്കുന്നതാ. അമ്മ പറഞ്ഞ പോലെ ഏട്ടത്തിൻ്റെ മുഖത്ത് നല്ല വിഷമമുണ്ടല്ലോ, അത് മോൾക്ക് വെറുതെ തോന്നണതാ. ശരിക്കുമാണോ? ആന്നേ, ഈ കുട്ടിയുടെ ഒരു കാര്യം എന്നും പറഞ്ഞ് അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ് ദേവി. ഇതായാലും അനുശ്രീ വീണ്ടും ഫോണിനകത്ത് കയറി തോണ്ടിക്കൊണ്ടിരിക്കുക. പിന്നെ കാണിക്കുന്നത് രാത്രിയിലെ രഹസ്യമായിട്ട് മീറ്റിംഗ് കൂടുകയാണ് കേട്ടോ. കുറച്ച് പേര് ചേർന്നിട്ട് രഹസ്യമായിട്ട്, പ്രത്യേകിച്ച് ബാലനെ അറിയിക്കാതെയുള്ള മീറ്റിംഗ്. ആ മീറ്റിങ്ങിൽ നമ്മുടെ ധർമ്മനാണ് സംസാരിക്കുന്നത്. നമ്മുടെ മീറ്റിങ്ങിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് മീനാക്ഷി നമ്മളെ അറിയിക്കുന്നതാണ്. പെട്ടെന്ന് ദേവി കൈയടിക്കുക കേട്ടോ. അയ്യോ പതുക്കെ പതുക്കെ കൈയടിക്കല്ലേ, പതുക്കെ അടിക്കുക, അളിയൻ കേൾക്കും. എന്തായാലും ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ, മക്കളെല്ലാവരും ഉണ്ട്. ഒരാവേശത്തിന് അറിയാതെ കൈയടിച്ച് പോയതാണേ, സോറി എന്ന് ദേവി പറയാണ്. നമ്മുടെ ഈ മീറ്റിങ്ങിന് ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, നമ്മുടെ അച്ഛനമ്മമാർക്കിടയിലെ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു. അതുകൊണ്ട് തന്നെ ഈ ഓണം നമുക്ക് സ്പെഷ്യലാണ്, അല്ലേ? അതെ, ഈ ഓണം നമ്മുടെ സ്പെഷ്യലാണ്. മരുമക്കളും മക്കളും ചേർന്നിട്ട് അച്ഛനും അമ്മയ്ക്കും ഈ ഓണത്തിന് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കണം. അതെന്ത് വേണമെന്ന് ആലോചിക്കാനാണ് ഈ മീറ്റിംഗ്. ഓ അങ്ങനെ, ആ അങ്ങനെ തന്നെ. ആ സ്പെഷ്യൽ ഗിഫ്റ്റ് എന്താണെന്ന് ഓരോരുത്തരും ആലോചിച്ച് ഇപ്പം പറഞ്ഞോണം. എന്തേ? ആ അതൊക്കെ ആലോചിക്കാം. സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കുന്നതുകൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. എന്നാര് നമുക്കും നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ഒരു സർപ്രൈസ് കൊടുത്താലോ, അതല്ലേ നല്ലത്? എന്ത് സർപ്രൈസ്? അപ്പോൾ ദേവി പറഞ്ഞു, അതെ ഞാൻ പറയാം സർപ്രൈസ് എന്താണെന്ന്. നമുക്ക് രാവിലെ രണ്ടുപേരും വിളിച്ചുണർത്തി പടക്കം പൊട്ടിക്കാം. ഏഹ് ഒരുമാതിരി അളിഞ്ഞ ഐഡിയയും കൊണ്ട് വരല്ലേ ദേവേടത്തി എന്നും പറഞ്ഞ എല്ലാവരും. കുറച്ച് കഴിഞ്ഞപ്പം മീനാക്ഷി പറഞ്ഞു, എന്നാൽ ഞാൻ പറയട്ടെ ഒരു സർപ്രൈസ്. ഏ ആ സർപ്രൈസ്. അപ്പോൾ ആര്യം പറഞ്ഞു, ദേ ദേവേടത്തി പറഞ്ഞ പോലെ പടക്ക സർപ്രൈസ് ആണെങ്കിൽ ഓട്ടിക്കും ഞാൻ. എന്താ ആര്യ ഇത് എന്ന് ദേവി ചോദിക്കുക. ധർമ്മമാമ ഒരു ബുക്കും പേന എടുത്തേ. എന്തിന്? അതൊക്കെ പറയാം, ഒരു ബുക്കും പേന എടുക്ക്. അങ്ങനെ ബുക്കും പേന എടുത്തോണ്ട് വന്നു ധർമ്മൻ. എടുത്തു പറ. ഇനി അതിലൊരു പേപ്പർ എടുത്ത് ഒന്ന് രണ്ട് മൂന്ന് എട്ട് കഷ്ണമാക്കി മുറുക്ക്. ഏ എന്ത്? ആ എട്ട് കഷ്ണമായിട്ട് മുറിക്കാൻ. അങ്ങനെ എട്ട് കഷ്ണമായിട്ട് മുറിച്ചു. എന്നിട്ട് മീനാക്ഷി ഓരോ പേപ്പറും ഓരോരുത്തർക്ക് വിതരണം ചെയ്യാണ് കേട്ടോ. ഇതെന്തിനാ ഈ പേപ്പർ? അതൊക്കെ ഞാൻ പറയാം. അച്ഛനും അമ്മയ്ക്കും എന്ത് സർപ്രൈസ് കൊടുക്കുന്ന കാര്യത്തിലാണല്ലോ എല്ലാവർക്കും കൺഫ്യൂഷൻ. ഓരോരുത്തർക്കും മനസ്സിൽ തോന്നുന്ന സർപ്രൈസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ നിങ്ങളുടെ ഈ പേപ്പറിൽ എഴുതുക. അതിനുശേഷം നമ്മൾ ഈ പേപ്പർ നറുക്കെടുത്ത് അതിൽ നിന്ന് ഒരെണ്ണം എടുക്കും. നറുക്ക് വീണ പേപ്പറിൽ എന്താണോ എടുക്കുന്നത് അതായിരിക്കും നമ്മൾ അച്ഛനും അമ്മയ്ക്കും കൊടുക്കുന്ന സർപ്രൈസ്. അത് കൊള്ളാലോ. ആ കൊള്ളാം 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 കൊള്ളാം. എന്നാ പേനയിങ്ങന്നെ ഞാൻ ആദ്യം എഴുതട്ടെ എന്ന് ദേവി. ദേ നോക്കരുത് കേട്ടോ. എന്നിട്ട് മറച്ചു വെച്ച് ദേവി എഴുതുകയാണ്. എല്ലാവരും എഴുതി എഴുതി കഴിഞ്ഞപ്പം അത് മടക്കങ്ങോട്ട്. എന്നിട്ടോ ആദ്യം മടക്ക്, മടക്കിയതൊക്കെ ദാ ഇങ്ങോട്ടിട്ടേരെ എന്ന് പറഞ്ഞ് ഒരു ബൗൾ എടുത്തുകൊണ്ട് വരും. ബൗൾ എടുത്തുകൊണ്ട് വരികയാണ് മീനാക്ഷി. അങ്ങനെ എല്ലാം ഇട്ടു. അതിനുശേഷം മീനാക്ഷി ഒരു കുലുക്കം അങ്ങോട്ട് കുലുക്കി കേട്ടോ. അതിൽ നിന്നൊരു നറുക്കെടുത്തു. ഈ ഐഡിയ ആരായാലും ഒരു അത് സൂപ്പറായിട്ടുണ്ട് എന്നിങ്ങനെ പറയാണ് മീനാക്ഷി. ദേ നോക്കിക്കേ എന്ന് പറഞ്ഞ് ധർമ്മന് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കൊള്ളാം കൊള്ളാം കൊള്ളാം. എല്ലാവരും വായിക്കുകയാണ് കേട്ടോ. സർപ്രൈസാണ്, നല്ല ഐഡിയ.
അപ്പോൾ ഈ സർപ്രൈസ് ഫേസ് അവരെല്ലാവരും കൈയടിക്കുകയാണ്. അയ്യോ അളിയൻ കേൾക്കും പതുക്കെ എന്ന് ധർമ്മൻ. എന്തായാലും ഭയങ്കര സന്തോഷമായി അച്ഛനും അമ്മയ്ക്കും ഓണത്തിന് ഒരു സർപ്രൈസ് കൊടുക്കുകയാണ്. എന്തായാലും പിറ്റേ ദിവസം രാവിലെ ആയി. ദേവി ദേവിയല്ല, നമ്മുടെ ഗോമതി പൂജാമുറിയിൽ ഇങ്ങനെ നിന്ന് പ്രാർത്ഥിക്കുന്ന കാഴ്ചയാണ് കേട്ടോ കാണിക്കുന്നത്. ഓ ദേവ് ഇങ്ങനെ പൂ ദേവിയല്ല, ഗോമതി പൂജാമുറിയിൽ നിന്നിങ്ങനെ പ്രാർത്ഥിക്കണ കാഴ്ച കാണുമ്പോൾ പഴയ സാന്ത്വനത്തിൽ നമ്മുടെ ദേവി വന്ന് പൂജാമുറിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതാണ് ഓർമ്മ വരുന്നത്. ശരിക്കും ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരോർമ്മയാണ് ആ ഒരു പ്രാർത്ഥനയൊക്കെ. പഴയ സാന്ത്വനം മിസ് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. എനിക്ക് ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. കുടുംബത്തിൻ്റെ ഐശ്വര്യവും സന്തോഷമൊക്കെ എന്ന് നിലനിർത്തി തരണേന്നൊരു പ്രാർത്ഥനയാണ് നമ്മുടെ ഗോമതിക്കുള്ളത്. എന്തായാലും ഗോമതി പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ആരെയും കാണുന്നില്ല കേട്ടോ. മീനാക്ഷി, മിത്രേ, അനു എന്നൊക്കെ വിളിക്കുന്നുണ്ട്. എവിടെ ദേവി മോളെ? ഏ ഇനി ആ ക്ഷേത്രത്തിൽ പോയോ എല്ലാവരും? പറയാതെ പോവോ? ഹേശേ. പെട്ടെന്നാണ് ഗോമതി ആ കാഴ്ച കാണുന്നത്. ബാലേട്ടാ ബാലേട്ടാ എന്ന് വിളിച്ച് ഗോമതി അങ്ങോട്ടേക്ക് നോക്കി ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. ദേ അങ്ങോട്ട് നോക്കിയേ, ബാലനും ആ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയിട്ടോ. പക്ഷേ ആ കാഴ്ച സന്തോഷമുള്ളൊരു കാഴ്ചയായിരുന്നു. ഇവരന്തം വിട്ടിങ്ങനെ രണ്ടുപേരും ആ കാഴ്ചയിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്. ഗോമതിയുടെയും ബാലൻ്റെ കുറേ പഴയ ഫോട്ടോസ് ജനലിങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. ആ ഇത് നമ്മുടെ പഴയ കാലം, രണ്ടുപേരും ആ ഒരു പഴയ കാലത്തിലേക്ക് തിരിച്ചു പോയതുപോലെ തോന്നി. ഗോമതിയും ബാലനും നിറ കണ്ണുകളോടെ ആ കാഴ്ച, സന്തോഷത്തിൻ്റെ ആ സന്തോഷാശ്രുക്കളാണ് ആ കണ്ണിൽ നിന്ന് വീഴുന്നത്. ഇത് നമ്മുടെ മക്കളുടെ പരിപാടി തന്നെയാട്ടോ, നമുക്കൊരു സർപ്രൈസ് തരാനായിട്ട്. തനിക്കിതിനെക്കുറിച്ചൊരു സൂചനയും കിട്ടിയില്ലേ? ഇല്ലെന്നേ, സത്യമായിട്ട് അവരെന്നോട് ഒരു സൂചനയും പറഞ്ഞിട്ടില്ല. ദേ ബാലേട്ട അങ്ങോട്ട് നോക്കിക്കേ, അടുത്ത സർപ്രൈസ് ഇതാ കണ്ടു. നമ്മുടെ ഗോമതി ബാലനും അങ്ങോട്ട് നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.